എല്ലാ ദിവസവും എന്റെ ഖബറിലേക്ക്, അള്ളാഹുവേ ഇത് എന്റെ ഖബറിലേക്ക് ഏതെങ്കിലും ഒരു നേരം മഗ്‌രിബിന് ശേഷമോ സുബഹിക്ക് ശേഷമോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യ, ഒരു മലമറിക്കുന്ന ജോലിയില്ല. ഒരു നിബന്ധനയേ ഉള്ളൂ, വെപ്രാളപ്പെട്ട് ഓതരുത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്. അങ്ങനെ നിർത്തി ഓതണം. അല്ലാ കുല്ലല്ലാഹു അല്ലാഹു സമദ്. ആ പരിപാടിക്ക് കബറിൻ്റെ അകത്തോട്ട് ചെല്ലണ്ട, അവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ഇത് നിങ്ങളെ പോലെ ചിരിച്ചു കാണിക്കുമ്പോൾ കയറ്റി വിടൂല, അലിയാരാക്കാരെ ഭാര്യ എന്നും പറഞ്ഞു. ആ പരിപാടി പറ്റൂല. സാവകാശം പറ്റുമെങ്കിൽ മാത്രം ഓതിയാൽ മതി, ഇല്ലെങ്കിൽ മെനക്കെടണ്ട. കാരണം എന്താ, അതിനുവേണ്ടി മെനക്കെട്ട് അതിന്റെ ശിക്ഷയും കൂടെ വാങ്ങണ്ട, വെറുതെ ഇരുന്നാൽ മതിയല്ല, അതിൽ കുറച്ച് അനുഭവിച്ചാൽ മതി. പത്ത് സൂറത്തുൽ ഇഖ്ലാസ്. എന്താണ് നിങ്ങൾക്ക് ദുനിയാവിലെ നഷ്ടം? ഒന്നുമില്ല. ഇത് എന്റെ ഖബറിലേക്ക്, എന്റെ ഖബറിലേക്ക്, അള്ളാഹു എന്റെ ഖബറിലേക്ക് മക്കൾ വന്ന് ദുആ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷ മാത്രമുള്ള ഉറപ്പില്ലാത്ത നമ്മുടെ ഖബറിലേക്ക്.